ദേശസുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകാത്ത സംസ്ഥാനമായി കേരളം മാറിയെന്ന അമിത് ഷായുടെ പ്രസ്താവന ഗൗരവതരമെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. ഈ അപകടം ബോധ്യപ്പെടുത്തുന്ന പ്രചാരണം നടത്തും. ദേശവിരുദ്ധ സംഘടനകളുടെ കെണിയിലകപ്പെട്ട യുവാക്കളെ തിരികെ കൊണ്ടുവരാനുള്ള പ്രചാരണം ആരംഭിക്കും. ദേശവിരുദ്ധ ശക്തികൾക്കെതിരെ ജാതി മതഭേദമില്ലാതെ ഒന്നിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഈ മാസം ഇരുപത്തിയാറ് മുതൽ നടക്കുന്ന ശില്പശാലകളും വാർഡ് വികസന തദ്ദേശ യാത്രകളും സംഘടിപ്പിക്കുമെന്നും വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു.
ദേശസുരക്ഷയെ സംബന്ധിച്ചിടത്തോളം സീറോ ആണ് സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രാമുഖ്യം. അതാണ് അമിത്ഷാജി ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത്. ഇതിനൊരു പരിഹാരമേ ഉള്ളൂ. യു ഡി എഫും എൽ ഡി എഫും ദേശസുരക്ഷയോട് ഒരു തരത്തിലും ആ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ദേശീയ ഗവൺമെന്റോടൊപ്പം നിൽക്കാൻ Kerala ത്തിലെ ജനങ്ങളെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.